ഹലോ ഫ്രണ്ട്സ്, നമ്മൾ സ്മാർട്ട് ബസാറിലാണ്. സ്മാർട്ട് ബസാറിൽ ഇപ്പോൾ ന്യൂ ഇയർ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. New year and Christmas collections ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴെ വന്ന് എല്ലാം പർച്ചേസ് ചെയ്ത് പോകുമ്പോൾ മേളിലോട്ടൊന്ന് സെക്കൻഡ് ഫ്ലോറിലൊന്ന് വന്ന് ഇതൊക്കെ ഒന്ന് വെറുതെങ്കിലും ഒന്ന് നോക്കിയിട്ട് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ക്വാളിറ്റിയിൽ പ്രീമിയം കളക്ഷൻസ്, അതും വിലക്കുറവിൽ smartbazar അല്ലാണ്ട് വേറെ എവിടെയും നമുക്ക് കിട്ടില്ല. കാരണം ഞാൻ ആക്ച്വലി ഗുജറാത്തൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഗുജറാത്ത് സൂറത്തൊക്കെ പോയിട്ടുണ്ട്. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ, ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ, ഈ ഒരു കോസ്റ്റിൽ നമുക്ക് ഇത്ര വില കുറച്ച് നമുക്ക് വേറെ എവിടെയും നമുക്ക് ഈ ഒരു സാധനം കിട്ടില്ല. കാരണം ഇവർക്ക് എങ്ങനെ ഇത് കൊടുക്കാൻ കഴിയണോ അറിയില്ല. പിന്നെ ഒന്നാമത് ചിലപ്പോൾ ബൾക്കായിട്ട് എടുത്തിട്ട് അടിക്കുന്ന കാരണമായിരിക്കും ഇവരൊരു ലോ കോസ്റ്റിൽ കൊടുക്കുന്നത്. 300, 200, 299 ഈ ഒരു പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയും പോയി എടുക്കരുത്, ഇവിടെ തന്നെ വന്നെടുക്കണം. വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയി എടുക്കുകയാണെന്ന് വെച്ചാൽ ഈ ഒരു പ്രൈസിൽ നമുക്ക് എന്തായാലും നമുക്ക് കിട്ടില്ല. ഇതൊക്കെ നോക്കിക്കോ, 600 റേഞ്ചിലുള്ളതാണ്. ഇത് വന്നിട്ട് 299. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, എത്ര ഭംഗിയായിട്ടുണ്ട്, എന്ത് ടൈറ്റ് ഫിറ്റിങ്സ് അറിയില്ല. ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അത്രയും കറക്റ്റായിട്ടുള്ളൊരു ഫിറ്റിങ്സും സ്റ്റിച്ചിങ്സും സൂപ്പറാട്ടോ. 399 ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ടോപ്സ് എവിടെയും കിട്ടില്ല. നമ്മൾ SM സ്ട്രീറ്റിലല്ല വേറെ എവിടെ പോയാലും ശരി നമുക്കിത് കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം ഇത്രയും പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് സ്മാർട്ട് ബസാറിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. റാണി പിങ്കിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കൈ ബ്ലൂവിൽ ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഇങ്ങനെ ലൈറ്റ് പിങ്ക് കളേഴ്സും ലൈറ്റ് ഷെയ്ഡ് കളേഴ്സും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതും ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. യെല്ലോയിലാണ് ഇപ്രാവശ്യം, യെല്ലോ റാണി പിങ്ക് ബ്ലൂ കളേഴ്സിലാണ് ഇറങ്ങിയിരിക്കുന്നത്. പ്ലെയിനിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയാൽ കഫ്താൻ മോഡലാട്ടോ. കഫ്താൻ മോഡൽ കറാച്ചി ടൈപ്പാണ്. ഇത് വന്നിട്ട് 1000 സംതിങ്ങേ ഉള്ളൂ. പക്ഷേ സൂപ്പർ കളക്ഷനാണ്. കുറച്ച് ഐറ്റംസേ ഉള്ളൂ. നമുക്ക് വേഗം പോയാൽ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, എന്ത് രസമറിയോ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു പിക്ചേഴ്സ് ഞാൻ ഡയറക്റ്റായിട്ട് എടുത്താണ്. അതിൻ്റെ വേറെ ടൈപ്പാട്ടോ, കഫ്താൻ ടൈപ്പ് 1000 ആണ്. പക്ഷേ ഈ ഒരു സാധനം ഞാൻ വേറെ സ്ഥലത്ത് നോക്കിയിട്ടുണ്ട്, പേരൊന്നും പറയില്ല, സ്ഥലമൊന്നും പറയുന്നില്ല. പക്ഷേ അവിടെ വന്നിട്ട് 1516 ആ റേഞ്ചാണ് വരുന്നത്. ഇവിടെ നല്ല വിലക്കുറവാണ്. നോക്കിയാൽ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. പാർട്ടി വെയർ, അതുപോലെ തന്നെ പ്രീമിയം കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അഫോർഡബിൾ പ്രൈസിലാണ്, നമുക്ക് വലിയ പ്രൈസൊന്നുമില്ല. ഓക്കെ, നല്ല ഡിസൈൻസ് ആട്ടോ, നല്ല കളക്ഷൻസാണ് ഇപ്രാവശ്യം സ്മാർട്ട് ബസാറിൽ വന്നിരിക്കുന്നത്. ഓക്കെ, എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നല്ല സ്മാർട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ തന്നെ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നോക്കിയാൽ കഫ്താൻ ടൈപ്പിലാണ് അതൊക്കെ വന്നിരിക്കുന്നത്. ലോങ് ഇപ്പോൾ നമ്മുടെ കൈയൊക്കെ കുറച്ചിപ്പോൾ ഫാഷനാണ്, ലൂസ് ടൈപ്പായിട്ടാണ് വരുന്നത്. ടൈറ്റ് ഫിറ്റിങ്സ് അല്ല, നല്ല കൂളായിട്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ തന്നെ കുറച്ച് കാറ്റൊക്കെ കിടക്കാൻ നല്ലതാണ്. ഇപ്പോൾ ഒന്നാമത് ചൂടാണ്, അപ്പോൾ ആ കോട്ടൺ മെറ്റീരിയൽസിലാണ് ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിരിക്കുന്നത്. റാണി പിങ്ക് ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, എൻ്റെ വൈഫിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്ലീവ്ലെസ് ഉണ്ട്, സ്ലീവ്ലെസ്സിൽ ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രൗൺ കളറിൽ the Rani pink ആണ്. നമ്മൾ ഫോണിൽ കാണുമ്പോൾ ഈ ഒരു കളറായിട്ടാണ് കാണുന്നത്, പക്ഷേ ഒറിജിനൽ റാണി പിങ്ക് തന്നെയാണ്. പിന്നെ ഈ നോർമൽ ടൈപ്സ് കുർത്താസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചൂട് ഇനി വരാൻ പോകുന്നത് ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹീറ്റായിരിക്കും. മാർച്ച് ഏപ്രിൽ മെയ് ഒക്കെ. 299ലൊന്നും ഈ ഒരു ഐറ്റംസ് നമുക്ക് പുറത്ത് എവിടെ പോയാലും കിട്ടില്ല. പ്യുവർ കോട്ടൺ ആട്ടോ, നല്ല കോട്ടൺ ആണ്.
ഓക്കെ, നല്ല കോട്ടൺ പറഞ്ഞാൽ നല്ല കോട്ടൺ, നല്ല ഡിസൈൻ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെയാണ്. കലങ്കരി ആ ടൈപ്പിലൊക്കെയാണ് ഇറക്കിയിരിക്കുന്നത്. കുറേ നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല കോട്ടണാണ്. വൈറ്റിലുണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, റോസ് ഉണ്ട്, ബ്രൗൺ കളറിൽ എല്ലാത്തിനും നല്ല കളക്ഷൻസാണ് അവർ ഇറക്കിയിരിക്കുന്നത്. എല്ലാം ഉണ്ട്. എൻ്റെ വൈഫ് കുറേ നേരം അത് പിടിച്ച് നിൽക്കണു, എടുക്കണം പറഞ്ഞിട്ട്. എല്ലാ സൈസിലും അവൈലബിൾ ആട്ടോ, എല്ലാ സൈസിലും. പിന്നെ ബ്ലാക്കിലുണ്ട്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നല്ല കാണാൻ നല്ല സ്മാർട്ട് സ്റ്റിച്ചിങ്ങും നല്ല സിമ്പിൾ ഡിസൈൻ ആട്ടോ. നോക്കി, അതൊരു വൈറ്റാണ്, ലൈറ്റ് വൈറ്റാണ്, നന്നായി കാണാനുണ്ട്. കാണാൻ നന്നായി. 299 ഉള്ളൂ കേട്ടോ. പിന്നെ 499 ലെഗിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആട്ടോ. ഇവർ ലെഗിങ്സ് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് വലിഞ്ഞു പോകുന്നില്ല, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വലിഞ്ഞൊന്നും പോകത്തില്ല. പിന്നെ മൽക്കോട്ടണിൽ കുറച്ച് ഐറ്റംസ് കണ്ടിട്ട് ഇപ്പോൾ ഫേമസ് ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന മൽക്കോട്ടൺ ഐറ്റംസാണ് അതെല്ലാം. പിന്നെ ഇത് റയോൺ ആട്ടോ, സോറി, ഇത് റയോണിൻ്റെ ടൈപ്പാണ്. റയോണിൽ ലൈറ്റ് പ്രിൻറ്റഡ് ആട്ടോ. ഈ പ്രിൻറ്റഡ് വന്നിട്ട് ഡിജിറ്റൽ പ്രിൻറ്റ് പോലെ പ്രിൻറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്നൊന്നും കളറൊന്നും പോകത്തില്ല. ഫെയ്ഡഡ് കളറാട്ടോ. കൈ വന്നിട്ട് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. റയോൺ ക്ലോത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നല്ലതായിട്ട് ഫുള്ളായിട്ട് ഡംപ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇഷ്ടം പോലെ ഐറ്റംസ് ആട്ടോ. ജീൻസ് പാൻറ്റിലാണെന്ന് വെച്ചാൽ 400 സംതിങ്ങിൽ നല്ല ജീൻസ് ആട്ടോ. ടൈറ്റ് ജീൻസ് ആണ്, അല്ല 399 ഉള്ളൂ കേട്ടോ. 400 അതന്നെ 400 ആണ്. 399 ഒരു സെയിൽ ചെയ്യുന്നുണ്ട്. ഉണ്ട്, നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഫെയ്ഡഡ് കളേഴ്സ്, ജീൻസ് മെറ്റീരിയലാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും എന്തായാലും. കാരണം ഇവിടെ വന്നാൽ ഈ ഒരു പ്രൈസിനൊന്നും നമുക്ക് എന്തായാലും പുറത്ത് പോയാൽ കിട്ടില്ല. നല്ല വീനെക്ക് വരുന്ന കുറേ ടോപ്സ് ആട്ടോ. 399 ആണ്. കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ട് ഇത്. ഈ മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ മേൽഭാഗത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഡെമ്മിയിൽ അതേ ഒരു ടൈപ്പാണ് ഈ കാണുന്ന എല്ലാ സാധനങ്ങളും. ബ്ലൂ, പിന്നെ ഓഫർ പ്രൈസ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് ടാഗ് വരുന്നത് എക്സ്ട്രാ ഓഫർ പ്രൈസാണ്. വീണ്ടും ചിലപ്പോൾ 10 20 റുപ്പീസ് 30 റുപ്പീസൊക്കെ കുറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ട് ചില ഐറ്റംസിന് കേട്ടോ. കാരണം മാസം വരുന്നതെല്ലാം ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് എല്ലാം ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഷാളാണ്. ഇതൊരു വെറൈറ്റി ഷാൾസാണ് വന്നിട്ട് 199-ൽ ഇഷ്ടംപോലെ ഷാൾസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളേഴ്സിലും ബ്ലൂ, അതുപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. ചില ഡ്രസ്സിനൊക്കെ ഇത് സൂട്ടാവും. അങ്ങനെയുള്ളവർ ഇത് എടുക്കാറുണ്ട്. വന്നിട്ട് എടുക്കുന്നത് ഞാൻ കണ്ടു. 2-3 ആൾക്കാർ ടീംസ് വന്ന് എടുക്കുന്നത് കണ്ടു. പിന്നെ ഒരു വെറൈറ്റി ടീ ഷർട്ട്സൊക്കെ ഞാൻ കണ്ടു. പിന്നെ ട്രൗസർ, നൈറ്റ് ട്രൗസറാണ്. നൈറ്റ് അല്ലാണ്ട് പുറത്ത് പോകുമ്പോൾ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ലൊരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ടീ ഷർട്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, നല്ല ഒരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടീ ഷർട്ട്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചില സമയത്ത് സ്മാർട്ട് ബസാറിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് വരും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും അടിപൊളി കളക്ഷൻസ് ആയിരിക്കും. നോക്കിയേ, കണ്ടോ, ഇഷ്ടം പോലെ. പിന്നെ വെസ്റ്റേൺസൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്, അതും ഉണ്ട്. വെസ്റ്റേൺ ടൈപ്സൊക്കെ വന്നിട്ടുണ്ട്. ജീൻസ് പാൻറ്റിലൊരു ലൈനൊക്കെ വെച്ചിട്ടുള്ളൊരു ടൈപ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മൽക്കോട്ടൺ ഐറ്റംസ്, ഇത് റയോൺ കേട്ടോ. റയോണിൽ പ്രിൻറ്റഡ് ആണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ മൽക്കോട്ടൺസ് വരുന്നതാണ്. ഇപ്പോൾ പുതിയ മൽക്കോട്ടൺ ടൈപ്സാണ് വന്നിരിക്കുന്നത്.
കണ്ടോ, ആലിയ ബട്ടോ ആലിയ കട്ടോ അങ്ങനെ എന്തോ ഒരു ടൈപ്സാണ്. പിന്നെ അണ്ടർവെയർസ് എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഉള്ളിൽ സ്ലീവ് ഉണ്ട്, വേണമെച്ചാൽ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. കണ്ടോ, നല്ലൊരു പ്രീമിയം കളക്ഷൻസ് ആട്ടോ. പിന്നെ ഡെനീമിൻ്റെ ജീൻസ് വരുന്നുണ്ട്, ഫെയ്ഡഡ് ആയിട്ടുള്ള കളേഴ്സ്. അത് വന്നിട്ട് 599 ആണ് വരുന്നത്. പിന്നെ 599-ൽ ടോപ്സ് കണ്ടു. ഇതൊരു വെറൈറ്റി ടോപ്സാണ്. ഇതിൻ്റെ പേര് എനിക്കത്ര വലിയ. ഇതാണ് ഞാൻ പറഞ്ഞ മൽക്കോട്ടൻ്റെ ഹാഫ് ടൈപ്പ് ഷർട്ട് ടൈപ്പ് പോലത്തെ. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടി. സൈഡിലൊരു ഡിസൈൻസൊക്കെ വരുന്നുണ്ട്, നല്ലൊരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. അതിന് പറ്റിയ ഒരു ജീൻസ് പാൻറ്റും താഴെ കൊടുത്തിട്ടുണ്ട്. അത് വേണമെച്ചാൽ രണ്ടുമായിട്ട് വാങ്ങിക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെയും വാങ്ങിക്കാൻ പറ്റും. പിന്നെ വരുന്നതൊരു കുറച്ച് ഒരു പാൻസ് ആട്ടോ, ഒരു ബാഗി ജീൻസ് മാതിരി. ജീൻസ് അല്ല, പക്ഷെ ഒരു കോട്ടൺ ടൈപ്പാണ്. ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ വലിയൊരു എന്താ പറയുക പോക്കറ്റ്സൊക്കെ ആയിട്ടുള്ളൊരു ലേഡി, എല്ലാം ലേഡീസിന് തന്നെ കേട്ടോ. അത് നോക്കി, ഇതൊരു നല്ലൊരു വെറൈറ്റിയാണ്. 600 something, 1000 sorry 600 something എന്തോ വരുന്നത്. നല്ലൊരു കോട്ടൺ ടൈപ്സ് ഉണ്ടാണ്. പിന്നെ വരുന്നതൊക്കെ കുർത്തീസാണ്, ഭയങ്കര കുർത്താസാണ് എല്ലാം. ടോപ്സ് പെട്ടെന്ന് നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഇട്ടിട്ട് പോകാന്ന് വെച്ചാൽ ഈസി ആയിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രിൻറ്റഡ് ടൈപ്സുള്ള കോട്ടൻ്റെ ടോപ്സാണ്. ഇപ്പോൾ ഇനി വരാൻ പോകുന്നതെല്ലാം ചൂട് ടൈമാണ്. അപ്പോൾ ചൂടത്ത് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു ഇതാണ് കേട്ടോ. ഇത് സീ ത്രൂ ആണ് കുറച്ച്, ചില ആൾക്കാരൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്. ഇത് വേറൊരു ടൈപ്പാട്ടോ, അത് പോളിസ്റ്റർ ടൈപ്പാണ്. ഇതെല്ലാം പിന്നെ 299 ആണ്. ഒരു ഫാൻസി ടൈപ്പാട്ടോ വരുന്നത്. 599-ന് ടീഷർട്ടും ഒരു പാൻറ്റും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞാൻ കാണിച്ചത്. പിന്നെ വീട്ടിലിടാൻ പറ്റിയ കാർഗോസ് ടൈപ്പ് പാൻറ്സ്, പിന്നെ ബനിയൻ ടൈപ്സ് സെറ്റ്, കോട്ട് സെറ്റ് മാതിരിയുള്ളത് വീട്ടിലിടാൻ പറ്റുന്ന ഐറ്റംസാണ് ഈ കാണുന്ന എല്ലാം.